ഹായ് ഫ്രണ്ട്സ്, Panoli കാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വീണ്ടും ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു പെട്രോൾ ഇന്നോവയും കൊണ്ടാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വണ്ടി നിർത്തിയിട്ട് പോകാനൊക്കെ പറ്റിയ നല്ലൊരു വാഹനമാണ്. ഏകദേശം ഒരു പത്ത് ടു പന്ത്രണ്ട് വരെ പെട്രോൾ മൈലേജ് ഉണ്ട്. ഇനി ഒരു വാഹനം സി എൻ ജി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനെട്ട് ടു ഇരുപത് വരെ മൈലേജും കിട്ടും. നല്ലൊരു അടിപൊളി വാഹനം. ലോ മെയിൻ്റനൻസ് ആണ് ഈ പെട്രോൾ വണ്ടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാൻ. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വന്നുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടന്നല്ലോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇതേപോലെ എൺപതിനായിരം കിലോമീറ്ററുടെ ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ സ്റ്റോക്ക് വരാണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവരും താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയി വീഡിയോയിലേക്ക് കടന്നാലോ.
വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കും, നല്ല മിൻറ്റ് കണ്ടീഷനിലാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സൈഡുക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല ബോഡി ഷേപ്പുള്ള വാഹനം കേട്ടോ. അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല ഒരു വാഹനത്തിന്. ഇപ്പോഴും ഏകദേശം കമ്പനി പെയിൻറ്റ് തന്നെയാണ് വാഹനത്തിന്. പിന്നെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ വരുമ്പോഴും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗവും നോക്കുമ്പോൾ തന്നെ അതറിയാം. പിന്നെ ഇപ്പോൾ കേരള നമ്പർ ഇപ്പോൾ ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട് വാഹനം. ഈ ഒരു സൈഡൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഒന്നും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ബോഡി ഷേപ്പുള്ള വാഹനമാണ്. അതിന് വീഡിയോയിൽ ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ തന്നെ ആ ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ബോഡി ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ സൈഡ് പ്രൊഫൈൽ കൊണ്ട് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ടയറിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ നാല് ടയറും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വാഹനത്തിന് സി എൻ ജി കയറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനെട്ട് ടു ഇരുപത് വരെ മൈലേജൊക്കെ കിട്ടും. ഇപ്പോൾ തന്നെ നോർമലിൽ ഏകദേശം ഒരു പത്ത് ടു പതിനൊന്ന് വരെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നമ്മൾ ബാംഗ്ലൂർ നോട്ടിക്കൊടുന്നപ്പോൾ ഏകദേശം ഒരു പത്ത് ടു പതിനൊന്ന് വരെ നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് ഒരു വാഹനത്തിന്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റി ഇൻറ്റീരിയറിൻ്റെ ഭാഗം കാണിച്ചു തരാം. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്, ഇൻറ്റീരിയർ സൈഡും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ്. ഡാഷ്ബോർഡിൻ്റെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ്. പിന്നെ വി ഓപ്ഷൻ ആട്ടോ. എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കത്തെ വ്യൂ നോക്കുമ്പോൾ ബാക്ക് സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഈ റൂഫ് കാര്യങ്ങളൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വണ്ടിൻ്റെ ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ സാധനമൊക്കെ ഹോൾഡ് ചെയ്യാൻ ഇതൊക്കെ ഉണ്ട്. അത്തരത്തിലാണ് വണ്ടിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കണ്ടീഷൻ പറയാനുള്ളത്. ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് കാണിച്ചു തരാം. ഈ വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടിങ്ങിലാണ്. ഒരു സ്വിഫ്റ്റ് വാഹനം എങ്ങനെ സ്റ്റാർട്ടാക്കുന്നത് അതേ രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ. അത്രയും സൈലൻ്റ് ആണ് എൻജിൻ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ മെയിൻ സൈഡ് അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഇവിടെ ഒന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ മെയിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഈ സൈഡൊക്കെ കറക്റ്റ് കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ് തന്നെയാണ്. അതുപോലെ ഈ സൈഡ് വരുമ്പോഴും മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഈ വാഹനത്തിന് സി എൻ ജി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനെട്ട് വരെയൊക്കെ, പതിനെട്ട് ടു ഇരുപത് വരെയൊക്കെ മൈലേജ് കിട്ടും. ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു പത്ത് ടു പന്ത്രണ്ട് വരെ നമുക്ക് ലോങ് ഡ്രൈവിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഓട്ടി കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് ടു പന്ത്രണ്ട് വരെയൊക്കെ മൈലേജ് ഈ വാഹനത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ വാഹനത്തിൻ്റെ ഏകദേശം ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് വിത്ത് കേരള പേപ്പറിൽ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയാലും താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെ തന്നെ ഒരു വാഹനം കൂടി, ഒരു പെട്രോൾ വാഹനം കൂടി വി ഓപ്ഷൻ നമ്മൾ സ്റ്റോക്ക് വരാനുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവരും താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.